വീട്ടിലെ പ്രസവങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ മലപ്പുറത്ത് ഒരു പ്രത്യേക ഗ്രൂപ്പുകൾ തന്നെയുണ്ടെന്ന വാർത്തകളൊക്കെ നേരത്തെ പുറത്തു വന്നതാണ്. ആശുപത്രിയിൽ പോവാതെ വീട്ടിൽ മാത്രം പ്രസവിക്കാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് ഗ്രൂപ്പുകൾ പോലും തുടങ്ങിയിരിക്കുന്ന അവസ്ഥ. നിരവധി ആളുകൾ ഈ തെറ്റായ വഴിയിൽ പോകുകയാണിപ്പോൾ. ഇത് ആരോഗ്യ കേരളത്തിനും വലിയ വെല്ലുവിളിയാണ് ഉണ്ടാക്കുന്നത്. മലപ്പുറത്ത് വീട്ടിലെ പ്രസവത്തെ തുടർന്ന് അസ്മ എന്ന യുവതി മരിച്ച സംഭവത്തിൽ വ്യാപക പ്രതിഷേധം ഉയരുന്ന സാഹചര്യത്തിലാണ് അക്യുപങ്ചറിലൂടെ പ്രസവം നടത്തിയ ഒരു ദമ്പതികളുടെ പഴയ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. പ്രസവത്തിലെ അശാസ്ത്രീയ വഴി പിന്തുടരാൻ ആളുകളെ പ്രേരിപ്പിച്ചവരുടെ കൂട്ടത്തിലാണ് ഈ വീഡിയോയിലെ ദമ്പതികളും വിമർശിക്കപ്പെടുന്നത്. നാലാമത്തെ പ്രസവം സ്വന്തം ബെഡ്റൂമിൽ ഒരു അക്യുപങ്ചറിന്റെ സഹായത്തോടെ പ്രസവിച്ചെന്നും വേദനകളൊന്നും അനുഭവിക്കേണ്ടി വന്നില്ലെന്നും പറയുന്നു. മർവ സക്കറിയ ദമ്പതികളുടേതാണ് വിവരണം. ഹോസ്പിറ്റലിൽ വെച്ച് പ്രസവിക്കുമ്പോൾ ശാരീരികമായും മാനസികമായും ഒരുപാട് തളരുന്നുണ്ടെന്നും ഹോസ്പിറ്റലിൽ പ്രസവിക്കുന്ന ഒരു സ്ത്രീ രണ്ടാമതൊന്ന് പ്രസവിക്കാൻ ഉറപ്പായും പേടിക്കും എന്നാണ് ദമ്പതികളുടെ വാദം. പ്രസവ വേദനയുടെ ഇടയ്ക്ക് ഡോക്ടർമാർ നടത്തുന്ന ഉൾപരിശോധന മാനസികമായും ശാരീരികമായുമുള്ള പീഡനമാണെന്നും ഇങ്ങനെ പ്രസവിക്കുന്നവർ പിന്നീട് പ്രസവിക്കില്ലെന്നും ഇതിൽ തന്നെ ചിലർ പ്രസവിച്ചാൽ തന്നെ കുട്ടിയെ കാണേണ്ട എന്ന് പറയുമെന്നും ഇതുപോലുള്ള അവസ്ഥയിലൂടെ കടന്നുപോകുന്ന പെണ്ണുങ്ങൾക്ക് രണ്ടോ മൂന്നോ അതിലധികമോ പ്രസവിക്കാൻ സാധിക്കില്ലെന്നും ഇവർ പറയുന്നു. അതേസമയം മലപ്പുറത്തെ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഗർഭിണികൾക്ക് ചികിത്സ നിഷേധിക്കുന്നത് കുറ്റകരമെന്ന് ആരോഗ്യവകുപ്പ് പ്രതികരിച്ചിട്ടുമുണ്ട്. ഈ വർഷം വീട്ടിൽ നടന്നത് 382 പ്രസവങ്ങളാണെന്നും കാരണങ്ങളെക്കുറിച്ച് പഠിക്കുമെന്നും ആരോഗ്യവകുപ്പ് പറഞ്ഞു. പൊതുജന ആരോഗ്യ നിയമപ്രകാരം നടപടിയെടുക്കുമെന്നും ആരോഗ്യവകുപ്പ് കൂട്ടിച്ചേർത്തു.